ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Prasobh Vedha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഒരുപാട് നാളുകൊണ്ടുള്ള ആഗ്രഹമാണ് അമ്മയും കൊണ്ട് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഒരു കുറച്ച് സുഹൃത്തുക്കളും അവരുടെ അമ്മമാരും ഒക്കെ ആയിട്ട് ഞങ്ങൾ കൊല്ലൂർ പോകാൻ പ്ലാൻ ചെയ്തു. അപ്പോൾ കൂട്ടത്തിലൊരു പ്രായമുള്ള ഒരാൾ കൂടി വരുന്നു, നമ്മൾ റിലേറ്റീവ് തന്നെയാണ്. അപ്പോൾ എൺപത്തിമൂന്ന് വയസ്സുണ്ട്. അപ്പോൾ ആൾ വരുമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇച്ചിരി ടെൻഷനായി. സുഖമില്ല, ശ്വാസം മുട്ടൊക്കെ ഉള്ള ആളാണ്. ആൾ വന്ന് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പിനെ ബാധിക്കുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ ആക്റ്റീവായിട്ട് ആ അങ്കിള് എല്ലാ കാര്യങ്ങളും ചെയ്തു. രാവിലെ രണ്ട് മണിക്ക് എണീറ്റ് കുളിച്ച് വൃത്തിയായി ബാക്കിയുള്ളവരെയും കൂടി വിളിച്ചുണർത്തി എല്ലാ ക്ഷേത്ര ദർശനത്തിനും മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനേക്കാൾ അത്ഭുതമെന്ന് പറയട്ടെ, കുട കുടജാദ്രിയിലുള്ള ട്രിപ്പായിരുന്നു. ഈ പറഞ്ഞ അങ്കിള് ചെരുപ്പിടാത്ത ഉപയോഗിക്കാത്ത ആളാണ്. ഈ ചെരുപ്പിടാത്ത ആൾ ആ കുടജാദ്രിയിലെ മലകൾ, ആ കല്ലും മുള്ളുമൊക്കെ തന്നെ മലകൾ ഓടിക്കയറി ആദ്യം തന്നെ എത്തുകയും ഒരു ക്ഷീണവും ഇല്ലാതെ നമ്മളെല്ലാം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഈ എൺപത്തി മൂന്നാമത്തെ വയസ്സിൽ ഇങ്ങനെ ഊർജ്ജസ്വലമായി നിൽക്കുന്നതിൻ്റെ രഹസ്യം ഞാൻ ചോദിച്ചു. അത് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഞാൻ എൺപത്തി മൂന്നാമത്തെ വയസ്സിലും മല കയറി. പിന്നെ പിന്നെ സ്ഥലമോടെ
കുടജാദ്രി.
കുടജാദ്രി ആ മല കയറി ഇറങ്ങി. പിന്നെ എൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ആഹാരം നിയന്ത്രിക്കൽ, പിന്നെ ഇറച്ചിയും മുട്ടയും ഒന്നും കഴിക്കത്തില്ല. രാവിലെ ഒരു മിനിമം രണ്ടോ മൂന്നോ ദോശ, ഒരു ചായ, ഉച്ചയ്ക്ക് ഒരു സാധാരണ ചോറും മലക്കറി, വൈകിട്ട് ഒരു പിടി ചോറ്, ഇത്രയേ ഉള്ളത്. ഒൻപത് രാത്രി ഒമ്പത് മണിയാകുമ്പോൾ കിടക്കും. ഏഴര മണിക്ക് ഞാൻ ചാപ്പാട് കഴിക്കും. ഈ ഉള്ളത് ചെറിയ ആഹാരം.
ഓക്കെ.
ഒമ്പത് മണിക്ക് ചാപ്പാട് കഴിക്കും. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പ്രാവശ്യം രാത്രി മൂത്രം ഒഴിക്കാൻ വെളുപ്പാൻ ഒരു അഞ്ച് മണിക്ക് കറക്റ്റ് എണീറ്റ് പിന്നെ നടത്ത, സൈക്കിൾ ചവിട്ടം, ഇതെല്ലാം ഉണ്ട്. പിന്നെ
സൈക്കിളിലാ പോണല്ലേ? എവിടെ പോയാലും സൈക്കിളിലാ പോകുന്നല്ലേ?
ആ പിന്നെ വീട്ടിലെ ചെറിയ ചില്ലറ തെങ്ങിൻ്റെ തടവെടുപ്പ്, കൃഷികൾ എല്ലാം ആവുന്നത് കുറേശ്ശെ രാവിലെ ചെയ്യും.
ഉം. ഉം.
ഇതാണ് എൻ്റെ ജീവിത രഹസ്യം.
ഈ ചോറ് കഴിക്കില്ലെന്നാണല്ലോ പറയുന്നത്. എല്ലാരും പറയൂലേ ഈ ചോറ് കഴിച്ചാ തടി കൂടും, ചോറ് കഴിക്കില്ലെന്നാ അത്.
അല്ല, ചോറ് മിനിമം, ചോറ് മിനിമം, ബാക്കി മലക്കറികൾ കൂടുതൽ കഴിക്കുക.
ആ. ഉം.
മലക്കറി ഐറ്റങ്ങൾ കൂടുതൽ കഴിച്ചാൽ ഒരു കുഴപ്പവുമില്ല.
ഉം.
ഇറച്ചിയും മീനും മുട്ടയൊന്നും കഴിക്കത്തില്ല.
ഉം.
നാല് അഞ്ച് കൊല്ലമായി.
ആ, അതിനു മുമ്പ് വരെ കഴിക്കുമായിരുന്നോ?
ഏ
അഞ്ചു കൊല്ലത്തിന് മുമ്പ് കഴിക്കുമായിരുന്നോ ഇറച്ചി?
അതിന് അഞ്ച് കൊല്ലത്തിന് മുമ്പ് കഴിക്കുക.
ആ.
ഇല്ല.